റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Alathur Lok Sabha മണ്ഡലം L D F സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് erumapetty പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. കാഞ്ഞിരക്കോട് മോസ്കോ സെന്ററിൽ നിന്നും ആരംഭിച്ച പര്യടനം കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് കോളനി, തൃക്കണപതിയാരം, ആനമുക്ക്, ചിറ്റണ്ട മനപ്പടി, മങ്ങാട്, എടക്കാട് സെന്റർ, കോട്ടപ്പുറം സെന്റർ എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. C P I M East Local Committee Secretary M Nandeesh, C P I മണ്ഡലം കമ്മിറ്റി അംഗം കെ വി ശങ്കരനാരായണൻ, erumapetty ഗ്രാമപഞ്ചായത്ത് president S Basanthalal, C P I M area committee അംഗം എം എസ് സിദ്ധൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K V Rajasekharan, K Satheesh Kumar, T S Azeez, K T Suresh Kumar, A K Kannan, E S Suresh, Sheeja Suresh, ഗ്രാമപഞ്ചായത്ത് vice president Bindu Girish, block panchayat standing committee chairperson Pushpa Radhakrishnan, panchayat അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്ക് നൽകുന്ന സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. Kunnamkulam M L A A C Moideen, area committee secretary doctor K D Bahuleyan master, Kunnamkulam മണ്ഡലം secretary M N Sathyan, Jaleel Adoor, V C Binoj master, Sayyid Shebil Hydrusi Thangal തുടങ്ങിയവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
പതിനെട്ടാമത് ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായിട്ട് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ആറിനാണ് നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഈ സ്വീകരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ പാർലമെന്റിൽ കൂടുതൽ അംഗങ്ങൾ വേണമെന്ന് പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട് ചർച്ച ചെയ്ത കാര്യമാണ്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വളരെ പരിമിതമായി. പരിമിതമായ അംഗസംഖ്യയാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ത്യൻ പാർലമെന്റിൽ ജനവിരുദ്ധ നയങ്ങൾ വരുമ്പോൾ, നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന നടത്തുന്ന സന്ദർഭത്തിൽ എല്ലാം ഇടതുപക്ഷ അംഗങ്ങളാണ് ചെറുക്കുന്നത്. അപ്പൊ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് കൂടുതൽ കരുത്തോടുകൂടി നമുക്ക് പൊരുതാൻ കഴിയും.
V C V news, Erumapetty.